കയറും,
ഉറപ്പായിട്ട് ഞാനിപ്പോഴും പറയുന്നു, ഒരു അഞ്ച് വർഷത്തിനകത്ത്.
ശംഖുമുഖം ഇല്ലാതാവും. ഈ മീൻ കഴിക്കരുതെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? Welcome to IVASROCKS. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രശസ്തമായ ഒരു ബീച്ചിന് മുന്നിലാണ്. തിരുവനന്തപുരത്തെ ശംഖുമുഖം ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ബീച്ചെന്ന് പറയാനൊന്നുമില്ല. ഒരു സൈഡ് ക്രോസ് ചെയ്തു, ഇതാ ഇത്രയ്ക്ക് മാത്രം. ഈ ഒരു ഒരു റോഡിൽ കൂടെ ഒരു റോഡിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ചിൽ അങ്ങോട്ട് പോകാൻ പറ്റ ആ റോഡിൽ കൂടെ പോകാൻ പറ്റത്തില്ല. ഒരു റോഡ് മാത്രമേ, ഒരു സൈഡിൽ കൂടെ മാത്രമേ നമുക്കിപ്പോൾ പോകാൻ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് മാ ഇവിടെ എല്ലാം ബ്ലോക്ക് ഒക്കെ വെച്ചേക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാം ബ്ലോക്കൊക്കെ വെച്ചേക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം.
ശംഖുമുഖത്ത് ബീച്ചില്ല. ഇനി ബീച്ച് കാണാൻ വേണ്ടി അവിടെ പോവണ്ട ഒരു നാലഞ്ച് മാസത്തേക്ക്. ആ ഒരു അവസ്ഥയിലേക്ക് ശംഖുമുഖം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ആ നിന്ന സ്ഥലത്തു നിന്നും കുറേ കൂടെ പുറകിലോട്ട് വരെ ഇനിയും ഈ ഈ വർഷം കാലവർഷം നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ നന്നായിട്ട് ആ ഒരു ഏരിയയിലെ റോഡും കാര്യങ്ങളും ഒക്കെ പോകുമെന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം ഈ സമയത്ത് ബീച്ച് അങ്ങ് കിടക്കേണ്ടതാണ്. കാലവർഷം പാതിയോടുകൂടി മാത്രമേ ഈ കല്ലിൻ്റെയൊക്കെ ഈ ഭിത്തിയുടെയൊക്കെ അടുത്ത് എത്താറുള്ളായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, നേരെ മറിച്ച് നന്നായിട്ട് തിരകളടിച്ച് കടൽ ഭിത്തികളെല്ലാം മറിഞ്ഞു പോയിരിക്കുന്നു. ബീച്ച് ഇല്ലാതായിരിക്കുന്നു. ഇനിയൊരു നാലഞ്ച് മാസത്തേക്കിന് ശംഖുമുഖം ബീച്ചിലോട്ട് ആരും ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോവണ്ട. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ശംഖുമുഖം ഉള്ളത്. ഇവിടെ ആരെങ്കിലും പോയോ ഈ അടുത്ത സമയത്ത്? ഇത്രയും വെയിലുള്ള സമയമായിട്ട് പോലും കടലിൽ നല്ല തിരയാണ്. നല്ല തിരയടിച്ച് കയറുന്നുണ്ട്. നന്നായിട്ട് തിരയടിച്ച് കയറുന്നത് കൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റിനകത്ത് അവിടെ മഴയും പെയ്തു കേട്ടോ. ഞാൻ ആ നിന്ന സ്പോട്ടിൽ ഈ വീടൊക്കെ മിക്കവാറും പോക്കാണ് ഈ വർഷത്തെ മഴയിൽ. അവിടെ ഒന്നും ആൾതാമസം ഇല്ലാന്ന് തോന്നുന്നു. നേരത്തെ അവരൊക്കെ അടച്ചിട്ട് പോയിന്ന് തോന്നുന്നു. റോഡ് ക്രോസ് ചെയ്തു. ഇനി നമുക്ക് ഒറിജിനൽ ശംഖുമുഖത്തെ മറ്റ് അപ്പുറത്തെ സൈഡിലുള്ള ബീച്ചിൽ തന്നെ പോയി അവിടുത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അവിടെ ബീച്ചുണ്ടോ, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കാം.
ഒരു മാസത്തിന് മുമ്പ് ഈ ബീച്ചിൽ വന്നായിരുന്നു. മുമ്പ് വരെ ഇവിടെ വന്നുകൊണ്ടിരുന്ന എല്ലാവരും ഇപ്പൊ ദാ ബീച്ച് എന്നൊരു സങ്കല്പമേ ഇവിടെ ഇല്ലാതായി. ദാ ബോട്ടുകളെല്ലാം അടിച്ച് നിരത്തി കൊണ്ടുവന്ന് കടൽ ഈ സൈഡിൽ കൊണ്ടിട്ടു. ബീച്ചേ ഇല്ല ഇവിടെ ഇപ്പൊ.
മണൽത്തിട്ടകൾ മൊത്തത്തിൽ.
ഈ ബീച്ചിൽ പോയിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാം, ഇഷ്ടം പോലെ ബോട്ടുകളാണ് അവിടെ ഇട്ടേക്കുന്നത് എന്നും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അങ്ങനെയുള്ള രണ്ട് ബോട്ടുകളാണ് ഇങ്ങനെ കടലടിച്ച് കയറി ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. എത്ര ലക്ഷം രൂപയുടെ നഷ്ടമായിരിക്കും അവർക്കുണ്ടായിരിക്കുന്നത് അല്ലേ?
ഇപ്പൊ തിരിച്ച് പഴയപടി ആവണമെങ്കിൽ നല്ല സമയം എടുക്കും.
നല്ല സമയമെടുക്കും. എന്തായാലും ഒരു നാലഞ്ച് ആറ് മാസമെങ്കിലും കഴിയും പഴയതുപോലെ നോർമലി വരണം.
ആറ് മാസം വരണോ?
ഒരു നാല് മാസത്തേക്ക് ബീച്ച് നോക്കണ്ട, ഗതിയിലല്ലേ.
ആ, രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഇങ്ങ് കേറിയായിരുന്നല്ലേ? തിരയടിച്ച് കേറി ഇങ്ങ് മുകളിൽ കേറിയായിരുന്നല്ലേ?
അതെ, മേലെ കയറിയേ ആ പുതിയ കെട്ടില്ലേ, ഉറപ്പാണ്. കാറ്റാണ്.
കാറ്റാണ് വ- പ്രശ്നം. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര കാറ്റായിരുന്നല്ലോ.
അതെ,
മീൻ കഴിക്കരുതെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവം ഒരു വാസ്തവും
ഏ,
ചുമ്മാ രക്ഷപ്പെടും.
ഇല്ല. അതൊക്കെ വെറുതെ പറയുന്നത്.
ചുമ്മാത്. ഓ,
മീനില് ഇതൊന്നും ബാധിക്കില്ല.
ആ
ഇതൊന്നും മീൻ കഴിക്കുകയില്ല.
ആ ആ
അങ്ങനെയെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ശംഖുമുഖത്തിന് നേരെ ഒരു ഇത്ര മുപ്പത് നാട്ടിക്കലിന് ആ ഭാഗത്തോട്ട് ഒരു കപ്പൽ ഇതേപോലെ എണ്ണ കപ്പലാണ് മുമ്പ് തകർന്ന് വെള്ളത്തിനടിയിൽ പോയിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ
ഇന്ന് വരയ്ക്കും നാളെ ഇതുവരയ്ക്കും നമ്മുടെ തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതുവരയ്ക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ചിലപ്പോ നിങ്ങളുടെയൊക്കെ വിഷമങ്ങൾ കൊണ്ടായിരിക്കാം കടലിങ്ങനെ കൂടുതലും ഒന്നും കൂടെ പ്രക്ഷുബ്ധമാവുന്നതെന്ന് തോന്നുന്നു. കാരണം ആ
കാരണം നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ മൂന്ന് മാസ വർഷകാലമാണ്. ഈ വർഷകാലത്ത് നമുക്ക് കിട്ടുന്ന സമ്പത്ത് അത്രയും വലുതാണ്.
ആ വലുതാണ്. ആ
കാരണം നമ്മൾ ഇത് ആശ്രയിച്ച് പാരമ്പര്യമായിട്ട് ഇത് ഈ മൂന്ന് മാസം കാലവും ആലോ അത് എന്നുവെച്ചാ വിചാരിച്ചാ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ
ഈ
അതായത് ഈ ഒരു മൂന്ന് മാസം കിട്ടുന്ന വരുമാനം ഒരു വർഷം നമുക്ക് ഒരു കുടുംബം.
സേവ് ചെയ്യും.
സേവ് ചെയ്യും.
ഈ മൂന്ന് മാസം ബാക്കി എല്ലാ ചെലവും അതുകൊണ്ടാണ് നടത്തുന്നത്.
ആ ആ ആ
ഞങ്ങൾ ഇന്നും മത്സ്യത്തൊഴിലാളികൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് ഈ വർഷകാലം നല്ല രീതിയിൽ നല്ല വർഷകാലം വരണമെന്ന്, എങ്കിൽ മാത്രമേ നമുക്ക് മത്സ്യസമ്പത്ത് കിട്ടത്തുള്ളൂ.
അല്ലെങ്കിൽ
കാരണം കഴിഞ്ഞു പോയ രണ്ട് മൂന്ന് വർഷം വർഷക്കാലത്ത് ഇതേപോലെ മത്സ്യവും നമുക്ക് വലിയ നേട്ടം ഉണ്ടാക്കി തന്നിട്ടില്ല.
ബന്ധം ഉണ്ടാക്കി തന്നിട്ടില്ല.
കാരണം കാലവർഷം കുറവായിരുന്നു. ഇപ്രാവശ്യം പ്രാർത്ഥിക്കുന്നുണ്ട് നല്ല കാലവർഷം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ കടലിൽ ഇറങ്ങാനും പറ്റത്തില്ല, മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് മാറിയല്ലോ.
ആ ഹാർബറിൽ കൂടി പോകും, ഹാർബറിൽ കൂടി പോകും.
അവസ്ഥയാണ് ഇപ്പൊ. ഹാർബർ ഉള്ള ഭാഗത്ത് പണിക്ക് പോകും, കുഴപ്പം
അവിടെ പോവാം, അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും പോവാൻ പറ്റത്തില്ല.
ആ പോകാൻ പാടില്ല.
ആ വിഴിഞ്ഞത്തുനിന്ന് കാണാതെ പോയ ആളിനെ തിരിച്ചു കിട്ടിയോ? ഉം, കിട്ടി കിട്ടി.
കിട്ടി കിട്ടി എല്ലാം ഒരു വള്ളം പോയി, ബാക്കി ആളെല്ലാം കിട്ടി.
എല്ലാ എല്ലാരും എല്ലാരും തിരിച്ചു കിട്ടി.
വള്ളം അഞ്ചിനും വള്ളം കവുന്ന അതിൻ്റെ പുറത്ത് ആള് കയറി ഇരിക്കുകയായിരുന്നു.
ഓ.
വിഴിഞ്ഞത്തുനിന്ന് വള്ളം പോയി ആ നാല് പേര് വേറെ വള്ളത്തിൽ എടുത്ത് കരയ്ക്ക് കൊണ്ടുപോയി.
ആ. ഓ.
അത് മാത്രമല്ല, ഈ ആഴക്കടൽ ഈ വെട്ടം വെച്ച് മീൻ പിടുത്തം തുടങ്ങിയ ആ സമയം മുതലാണ് മത്സ്യ ലഭ്യത കുറഞ്ഞത്.
ആ.
കാരണം ആഴക്കടലിൽ പോയി വെട്ടം വെച്ച് അവിടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ തീരക്കടലിൽ മത്സ്യം കുറയും.
മത്സ്യം കുറയും. ആ.
അപ്പോൾ തീരക്കടലിൽ ഈ കമ്പവല എന്ന് പറയും മത്സ്യബന്ധനം.
ആ.
ഈ പരമ്പരാഗത മത്സ്യബന്ധനം നടത്തുന്ന അവരാണ്. അവർക്ക് മത്സ്യം ലഭ്യത കുറയും. ഒരു വലയിലും മുപ്പതും നാൽപ്പതും തൊഴിലാളിയാണ്.
ആ.
അങ്ങനെ എട്ടോ പത്തോ ഒരു ഏരിയയിൽ എട്ടും പത്തും വലകൾ കാണും. പത്ത് വലയിൽ നാൽപ്പത് തൊഴിലാളിയാകുമ്പോൾ നാനൂറ് കുടുംബവും
ആ, നാനൂറ് കുടുംബം പട്ടിണിയിലാവുകയാണല്ലോ.
പട്ടിണിയിലാവേണ്. രണ്ട് മൂന്ന് പേര് അവിടെ ഉൾക്കടലിൽ വെട്ടം വെച്ച് അവരാവശ്യത്തിന് മീൻ പിടിക്കുമ്പോൾ കര മീൻ വരാതെ.
ആ. അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം, അതായത് പൈസ ന്യൂസിലൊക്കെ പറയുന്നത് പൈസ ഉണ്ട്, ഒരു ലക്ഷം രൂപ കിട്ടും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് ഇവര് പോയതെന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല, മീന് അവിടെ ആഴക്കടലിൽ മീൻ ഉണ്ടെന്ന് അവർ കണ്ടിട്ട് വലിയ വെള്ളം വിളിക്കും.
ആ ആ.
ഇവരവിടെ പോയി ഈ മീനെ അവിടെ ഇറക്കി കോരും.
ആ.
കോരി കിട്ടുന്നതിൽ ഒരു ഭാഗം ആ വിളിച്ച വെള്ളക്കാർക്ക് കൊടുക്കും.
ഓ,
അതാണ്.
അതാണ് കുഴപ്പം.
അങ്ങനെ പറ്റിയതാണ് ആ ഒരു അപകടം.
അങ്ങനെയാണ് ഈ വെട്ടം വെച്ച് മീൻ പിടിക്കണമെന്ന് പറയുന്നത്.
ഇല്ല, അപകടം അങ്ങനെ പറ്റിയതല്ല.
ആ.
ഇതിപ്പം വർഷകാലം ആ, തുടങ്ങിയ സമയത്ത് അവർ ശ്രദ്ധിക്കാതെ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അപകടം.
അപകടം കൊണ്ടത്.
ഓ.
കാരണം നല്ല രൂക്ഷമായിരുന്നല്ലോ തുടക്കം.
ആ, തുടക്കം നല്ല രൂക്ഷ.
പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന്. കാരണം രണ്ട് മൂന്ന് വർഷം പിന്നിടുമ്പോ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലവും ഇതേപോലെ മുൻ- മുമ്പേ വരൂലായിരുന്നു.
എത്ര പെട്ടെന്ന്. ആ, ഇതിപ്പോ ജൂണിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്തു.
കാലവർഷം മുമ്പ് വരില്ല. അതെ, ജൂണിന് മുമ്പ് സ്റ്റാർട്ടായി. അതിന്റെ ഒരു ഇതാണ് അവര്
അത് മാത്രമല്ല, ഈ സമയത്ത് നമ്മൾ റിസ്ക് എടുത്ത് പണിക്ക് പോയാൽ അതിൻ്റെ കൂലി.
നമുക്ക് ഫലമുണ്ട്.
ആ.
അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് മാസം കടലിലിറങ്ങിയാൽ പിന്നെ ആ ഒരു വർഷം കടലിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല.
കാരണം അതാണ് ഈ സമയം റിസ്ക് എടുത്ത് പണിക്ക് പോകുന്നത്.
അത്രയ്ക്ക് നമുക്ക് വരവ്.
ഓ, പ്രോഫിറ്റ് ഉള്ള സമയാണിത്.
അതുകൊണ്ടാണ് ജീവൻ പോലും ആ, നോക്കാതെ നമ്മൾ കടലിലോട്ട് ഈ മൂന്ന് മാസം, ഈ മൂന്നും നാല് മാസം കാലം നമ്മൾ കടലിലിറങ്ങും.
അത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കുമല്ലോ
ആ
അതെ,
കൂടുതലും പോകുന്നതും.
അത്ര
മത്സ്യത്തൊഴിലാളി എന്ന് പറയുന്ന എക്സ്പീരിയൻസ് ആണല്ലോ.
മീൻസ് ആണല്ലോ.
അപ്പം അതുകൊണ്ട് പേടിച്ച് നിൽക്കില്ല. മത്സ്യത്തൊഴിലാളി തന്നെങ്കിൽ പണിക്ക് പോയിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല.
അത്
അതിനിപ്പോ സർക്കാരല്ല ആര് പറഞ്ഞില്ല. കാരണം ഈ പറയുന്നവരാരും ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയായാലും ആരും ഒരു രൂപ പോലും ഞങ്ങൾക്ക് തരില്ല. ഇത്
കാരണം അതിൽ നിന്ന് ഉദാഹരണമാണ് പെരുമാതുറ ആറ് പുഴ അടഞ്ഞിട്ട് ഒരു മാസത്തിൽ കൂടുതൽ ആ വള്ളത്തിൽ പോണ തൊഴിലാളികളും കുടുംബങ്ങളും അനുബന്ധ തൊഴിലാളി പട്ടിണി.
അടഞ്ഞിട്ട്. ആ.
ഇല്ല.
അതുപോലെ ഇപ്പൊ സർക്കാർ
ഈ സർക്കാർ ഒരു രൂപ അവർക്കെന്ന് പറയും കൊടുക്കുകയും കൊടുക്കുകയും ചെയ്യും.
ഇപ്പം ഈ ക- കപ്പല് മുങ്ങിയതിന്റെ പിന്നില് നമുക്കൊരു ആറ് കിലോ അരിയും ആയിരം രൂപയും ഇതുകൊണ്ട് എന്താകാനാണ്?
ആയിരം രൂപ ഒരു കുടുംബം നടക്കുവോ?
ഒരു കുടുംബം നടന്നു പോവുമോ? പിന്നെ പിന്നെ കുറ്റം പറയുന്നില്ല സർക്കാരിനെ, കാരണം അവർക്ക് ഇതെങ്കിലും തരാൻ ഉള്ള മനസ്സ് തോന്നിയല്ലോ.
ഒരിക്കലും ഇല്ല. ആ,
കാരണം കഴിഞ്ഞു പോയ ആയിരം രൂപയാണെങ്കിൽ പോലും അതൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് സമമാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ അവർ അതെങ്കിലും തരാൻ തോന്നിയല്ലോ.
ഒന്നുമില്ല. ആ, ഒന്നും കയ്യിലില്ലാതിരിക്കുമ്പോ
പക്ഷെ പോരാ, എന്നാലും നമ്മൾ പറയും. കാരണം അറിയാമല്ലോ ഇപ്പൊ കേരളത്തിന്റെ പോക്ക് എന്താണെന്ന്. കാരണം ഖജനാവില് കാശില്ല.
കാശില്ല.
ആ ഒരു അവസ്ഥയിൽ അവർക്ക് അതെങ്കിലും തരാനുള്ള ആ മനസ്സ് തോന്നിയല്ലോ, അതിന് നന്ദി പറയാം. അതൊരിക്കലും ആ ഒരു നേരമെങ്കിലും ആഹാരം ക- ക- സർക്കാരിന് തരാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഇത് നമുക്ക് ആ ഇത് മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും ഒരു നേരത്തെ ആഹാരത്തിനെങ്കിലും ആഹാരം കഴിക്കാനുള്ളത്.
അത് നല്ല കാര്യമാണ്. എങ്കിലും പോരാ, തീരം കൊണ്ട് ജീവിക്കുന്ന നമ്മളാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരു ആയിരം രൂപ ആറ് കിലോ അരിയും കൊണ്ട് എന്ത് ചെയ്യാനാണ്?
തീർച്ചയായിട്ടും.
അത് നമ്മൾ ചിന്തിക്കുന്നു.
ഓ, അഞ്ഞ അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
പിന്നെ ഒന്ന്, സർക്കാരിന് നമ്മൾ എത്രയോ കോടി ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഇത്രയും പേർക്ക് മറ്റു മത്സ്യമേഖല എടുക്കുമ്പോഴത്തേക്ക് ജനത്തുക കൂടുതലാണ്. അപ്പൊ അവർക്ക് ഇത്രയെങ്കിലും, കാരണം അവർ ആയിരം രൂപ വെച്ച് നമുക്ക് ആയിരം രൂപ നിസ്സാരമായിരിക്കാം.
ആ.
പക്ഷെ ഒരു കുടുംബത്തിന് ആയിരം രൂപ വെച്ച് തന്നെ എത്രയോ എത്ര ആയിരം കുടുംബം കിടക്കുന്നു. അവർക്ക് എത്ര ആയിരം രൂപ അങ്ങനെ തരുന്നുണ്ട്.
ഓ,
അവർക്കത് ഇത് കൂട്ടുമ്പോൾ ഒരു തുകയാണ്, പക്ഷെ നമുക്കത് ഒരു നിസ്സാരമാണ്.
ഒരു തുകയല്ല. ആ,
അതാ ഇതെങ്ങനെ തരാൻ കഴിഞ്ഞ സർക്കാരിന് നന്ദിയെ പറയുന്നത്. കാരണം ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ചെയ്തല്ലോ, ആ ഒരു ഇതാണ്.
തന്നല്ലോ. ഒന്ന് എന്നാലും ഇതെല്ലാം ഇനി തിരിച്ചു വരണമെങ്കിൽ ആറേഴ് മാസം ഉറപ്പ്, ആറേഴ് മാസം പിടിക്കും.
ഉറപ്പായിട്ട് ആറേഴ് മാസം, സെപ്റ്റംബർ, ഒക്ടോബർ,
നവംബർ
അതും മഴയില്ലെങ്കിൽ. ആ, ഇനി
മഴ ആ എല്ലാരും
ഇല്ല, മഴ ഉണ്ടെങ്കിൽ
ഇതുപോലൊരു കാ- ഇതുപോലൊരു കാറ്റില്ലേ?
മഴ ഉണ്ടാകാതിരിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ കാരണം എന്ന് പറയുന്നത് ഇത് മഴയാണ്.
ആ. ആ.
നമുക്ക് ഇതിനു മുമ്പ്, അതായത് കഴിഞ്ഞതിന്റെ അപ്പുറത്തെ മാസം മുതൽ അങ്ങോട്ട്, കഴിഞ്ഞ ആ വർഷം മുതൽ കഴിഞ്ഞ അത്രയും നാളും എന്തുമാത്രം ചൂട് നമുക്ക് ഭൂമിയിൽ അനുഭവപ്പെട്ടോ അതനുസരിച്ച് മഴയും ഈ വർഷവും അതിൽ മാറ്റില്ല.
ആ. എന്നിട്ട് അനുഭവപ്പെട്ടോ?
ചൂട് കൂടുന്തോറും കാലവർഷത്തിന്റെ കെടുതി സമൂഹത്തിന്റെ അവസ്ഥ ഇന്നിതിപ്പോ നിങ്ങൾ ഷൂട്ട് ചെയ്യും.
ഇല്ല. ആ,
ഒരു ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തോ, ഇവിടെ വന്നാൽ കാണാം.
ഇതൊന്നും കാണത്തില്ലെന്നാ പറയുന്നേ.
കാരണം ഇത് ആ ഇത് കൂടെ രൂക്ഷമായിരുന്നു
കാണില്ല. കാരണം നേരത്തെ കാലവർഷം എത്തിക്കൊണ്ടാണുള്ള കുഴപ്പം വലിയ ഡേഞ്ചറാവും.
ഓ, ഇത്രയും തന്നെ ഒന്നും പോയിട്ടില്ലായിരുന്നു ഇല്ലേ? ഈ ഒരാഴ്ചയായിട്ടാണ് ഇത്രയും കൂടെ
ആ
ഇവിടെ ഈ പ്രാവശ്യം ഒത്തിരി കൂടെ.
പക്ഷ- ഈ പ്രാവശ്യം കേറിയത്.
ജൂണില് കാലവർഷം ആരംഭിച്ചല്ലോ, ഈ സമയം ബീച്ച് അവിടെ കിടക്കും.
ആ.
അതെ,
വർഷകാലം പാതിക്ക് ഇവിടെ എത്തുള്ളൂ. അപ്പൊ വർഷകാലം തുടങ്ങുമ്പോഴേക്ക് തുടങ്ങി ഇവിടെ എത്തും.
ആ.
കടലിവിടെ. അപ്പൊ ഇനി നല്ല ഇത് വരുമ്പോഴത്തേക്ക് കടൽ എവിടെയാ വരിക?
വർഷകാലം. ശക്തി പ്രാപിച്ചാണ്.
ഇങ്ങ് അയ്യോ, അപ്പൊ ഈ ഇവിടുന്ന് അങ്ങ് കേറിക്കോളൂ, അങ്ങ് അകത്തടിച്ച് പോട്ടെ, ഒന്ന് ചാടിയിട്ട് വരാമെന്ന് പറഞ്ഞു വന്ന ഇനി ഇവിടെ ബീച്ചില്ല, നടക്കത്തില്ല.
ഉറപ്പ് നടക്കില്ല.
അതുകൊണ്ട് ഈ വർഷം അപൂർവമായിരിക്കും ബീച്ച് കിട്ടാൻ.
ഒരവസ്ഥയായിരിക്കും അത് അങ്ങോട്ടുള്ള വിഴിഞ്ഞം
അതല്ല, എല്ലാ തീരപ്രദേശവും വേളയും അത് തന്നെയാണ് അവസ്ഥ.
വെളിയിലും.
എല്ലാ വേളി
വേളയിലും ഇപ്പൊ കന്നി അടിക്കുകയാണ്
ആ
വെട്ടുകാട് എല്ലാം ഈ അവസ്ഥ.
ആകപ്പാടെ. കോവളം കണ്ണിലായി കടൽ.
കോവളം
ഓ
എല്ലാ തീരപ്രദേശവും ഇത് തന്നെ. അല്പം ബീച്ചുള്ള വർക്കല മാത്രം.
ആ
ബാക്കി എല്ലാ തീരപ്രദേശവും
തിരുവനന്തപുരം ഓൾമോസ്റ്റ് എല്ലാം പോയി കഴിഞ്ഞു.
ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാം പോയി.
എല്ലാം.
ഇനി ബീച്ച് തേടി ആരും വരണ്ടെന്ന് സാരം.
ഇല്ല, അങ്ങനെയല്ല, നാല്
ആ ബീച്ച്
എന്ന് പറഞ്ഞാൽ ഒരു നാല് മാസം ആരും തേടി വരണ്ട.
മാസം തേടി വരണ്ട, അതുറപ്പാണ്.
നവംബറിൽ നവംബറിൽ വന്നാൽ. എൻ്റെ പേര് പ്രസാദ്.
ചേട്ടന്റെയോ?
എന്റെ പേര് ലോറൻസ് ലീ.
നിങ്ങൾ ഇവിടെ തന്നെ ഡ്യൂട്ടി മാറി മാറി വരുന്നതാണോ അതോ?
അതെ, ഒരു മാസം ഡ്യൂട്ടിക്കാണ്.
ഒരു മാസം റൊട്ടേഷൻ പോകും, അടുത്ത മാസം കോവളം.